Hello, welcome to Angels Food and Craft. ഇന്ന് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പി ആയാലോ. അപ്പോൾ അതിനുവേണ്ടി ഫ്ലെയിമിലേക്ക് പാൻ വെച്ച് ഒന്നേകാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പും രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോൾ നോർമൽ മധുരമായിരിക്കും. നമുക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂണും കൂടി എക്സ്ട്രാ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതൊന്ന് മിക്സ് ചെയ്ത് ചേർത്തതിന് ശേഷം ചൂടായി തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് കാൽ കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. വീണ്ടും നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഏലക്കയും പഞ്ചസാരയും കൂടി ചേർത്ത് പൊടിച്ചത് അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഏലക്ക മാത്രമായിട്ട് പൊടിച്ചാണെങ്കിൽ രണ്ട് ഏലക്ക പൊടിച്ചത് മതിയാകും. എന്നിട്ട് നമുക്ക് വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. നല്ലപോലെ തിളച്ച് തുടങ്ങുമ്പോഴേക്കും ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കുന്ന നൈസായിട്ടുള്ള പൊടിയാണ് നമ്മൾ എടുക്കുന്നത്. അതൊന്ന് നല്ലപോലെ ഒന്ന് കുഴച്ച് ചേർത്ത് കൊടുക്കാം. രണ്ട് മിനിറ്റ് ഇതേപോലെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ചെറുതായിട്ടൊന്ന് ചൂടാറി വരുമ്പോഴേക്കും നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ ഇതേപോലെ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നത് ഈസി ആയിട്ടൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയാണ്. നമുക്ക് കൈകൊണ്ട് കുഴച്ചെടുക്കാവുന്ന പാകത്തിന് ചൂടാറുമ്പോഴേക്കും ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് കുറേശ്ശെ മാവെടുത്ത് ഇതേപോലെ കയ്യിൽ വെച്ചൊന്ന് ഉരുട്ടിയെടുക്കാം. ഈ ഒരു ഓവൽ ഷേപ്പിലാണ് നമ്മൾ ഇതേപോലെ ഉരുട്ടിയെടുക്കുന്നത്. എന്നിട്ട് വിരൽ കൊണ്ട് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതപ്പോൾ നമുക്ക് ഈ ഒരു ഷേപ്പിൽ കിട്ടും. ഇതേപോലെ തന്നെ നമുക്ക് എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം. ഈ ഒരു റെസിപ്പി നമ്മുടെ പണ്ട് കാലത്ത് തന്നെയുള്ള റെസിപ്പിയാണ്. ഇതിന് peechappam എന്ന് പറയാറുണ്ട്. നമ്മൾ ഇതേപോലെ റെഡിയാക്കി എടുക്കുന്നതുകൊണ്ടാണ് ഇതിന് peechappam എന്ന് പറയുന്നത്. വേണമെങ്കിൽ നമുക്കിത് ബോൾ ഷേപ്പിലാക്കി ഉരുട്ടിയെടുക്കാവുന്നതാണ്. ഇതാ നമ്മൾ എല്ലാം തന്നെ ഇതേപോലെ ഒന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കാം. മാവ് കുഴച്ചെടുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ സ്റ്റീമർ ഫ്ലെയിമിലേക്ക് വെച്ചിരുന്നു. ഇപ്പോൾ ആവി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഓൾറെഡി പിടിച്ചു വെച്ചിരിക്കുന്ന peechappam ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അതായത് ഇപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ആവിയിൽ നല്ലപോലെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമുക്കിത് ലോ ഫ്ലെയിമിലാക്കി വെക്കാം. കറക്റ്റ് പതിനഞ്ച് മിനിറ്റിൽ ഇത് നമുക്ക് കുക്കായി കിട്ടും. ഇതാ ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതാ ഇതിപ്പോൾ കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ചൂട് ചെറുതായിട്ടൊന്ന് മാറിയതിന് ശേഷം നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇങ്ങനെ തന്നെ വെറുതെ കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റാണ്. അതേപോലെ തന്നെ നമുക്ക് നല്ല സ്പൈസി ആയിട്ടുള്ള ചിക്കൻ കറി അല്ലെങ്കിൽ തേങ്ങാപ്പാലിൻ്റെ ഒക്കെ ഒപ്പം നല്ല അടിപൊളി കോംബോ തന്നെയാണ്. നമ്മൾ ഒട്ടും തന്നെ എണ്ണയൊന്നും യൂസ് ചെയ്യാതെ ആവിയിൽ വേവിച്ചെടുക്കുന്ന ഒരു അടിപൊളി സ്നാക്ക് റെസിപ്പിയാണിത്. അത് മാത്രമല്ല നമുക്ക് ഈസി ആയിട്ട് എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു നാലുമണി പലഹാരം കൂടിയാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത റെസിപ്പിയായിട്ട് കാണുന്നവരേക്കും ബൈ. Thanks for watching.